ഇത് കൃപയുടെ നേരം.
കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നമ്മൾ കേൾക്കുവാനായിട്ട് പോവുകയാണ്. ആദ്യ ഭാഗം ഇങ്ങനെയാണ്, നമ്മൾ കേട്ട് കഴിഞ്ഞല്ലോ. ആ കേട്ടത് ഇങ്ങനെയാണ്: ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുകയാണ്. നടക്കുകയല്ല ക്രിസ്തുവിൽ, നടത്തപ്പെടുകയാണ് ക്രിസ്തുവിൽ. ഇനി രണ്ടാമത്തേതാണ്. ആദ്യത്തേത് ഞങ്ങളുടെ വ്യക്തിപരമായ അനുഭവമാണ്. ഫസ്റ്റ് വൺ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഇൻപുട്ടാണ്, രണ്ട് ഔട്ട്പുട്ടാണ്. ഇൻപുട്ടാണ് ആദ്യം നമ്മൾ കണ്ടത്. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുകയാണ്. That is input. ദൈവം ഞങ്ങളെ നടത്തുകയാണ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്ത് റിസ്ക് ഒന്നും എടുക്കുന്നില്ല. ഞങ്ങളെ നടത്തുന്നവനാണ് റിസ്ക് എടുക്കുന്നത്. ഒരു കൊച്ചിൻ്റെ കൈ പിടിച്ചിരിക്കുന്ന ഒരു അപ്പനെ നിങ്ങളൊന്ന് കാണുക. അപ്പനാണോ റിസ്ക്, കുഞ്ഞിനാണോ റിസ്ക്? ചേർന്ന് പറ, ചേർന്ന് പറ, ചേർന്ന് പറ, ചേർന്ന് പറ, ചേർന്ന് പറ, ചേർന്ന് പറ, ചേർന്ന് പറ. പൂച്ചക്കുഞ്ഞിനെ കഴുത്തെ കടിച്ചുകൊണ്ട് എടുക്കുന്ന തള്ളപ്പൂച്ചയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കുഞ്ഞിനാണോ റിസ്ക് അതോ തള്ളയ്ക്കാണോ റിസ്ക്? ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ റിസ്കിൽ നിങ്ങൾ ജീവിക്കുന്ന ജീവിതമാണ്. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ റിസ്കിൽ നിങ്ങളും ഞാനും ജീവിക്കുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അതുകൊണ്ടാണ് ഇവിടെ നടപ്പല്ല, നടത്തിപ്പാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന. രണ്ടാമത്തേത് ഔട്ട്പുട്ട് നമ്മൾ കേൾക്കാൻ പോവുകയാണ്. ഈ വാക്യം ഒരു പ്രാവശ്യം കൂടെ വായിക്കും, ദയവായിട്ട് ശ്രദ്ധിക്കുക. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട്
എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട്
രണ്ടാമത്തേതാണ് എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട്, നിർത്തി നിർത്തി എടുക്കണേ, എല്ലായിടത്തും, പരിധികളില്ല, പരിധികളില്ല, എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ, തലപൊക്കിക്ക്, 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 എങ്ങോട്ട് നോക്കിയ എല്ലാവരും.
തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും
ആ വാക്യം നിങ്ങളൊന്ന് കേട്ടെ. ആദ്യം പറഞ്ഞു യേശു ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തുകയാണ്. എന്നിട്ട് പറയുക അത്രയും കൊണ്ട് തീരുന്നില്ല. രണ്ടാമത്തെ ഭാഗം ഒന്ന് കേട്ടെ. എല്ലായിടത്തും
ഞങ്ങളെ കൊണ്ട്
ഞങ്ങളെയും കൊണ്ട്, ഓ ഹല്ലേലൂയ, തൻ്റെ പരിജ്ഞാനത്തിന്റെ
തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും
വാസന വെളിപ്പെടുത്തുക. അപ്പൊ ഇത് രണ്ടാമത്തേതാണ്. ആദ്യം പറഞ്ഞു നിങ്ങളുടെ ഉള്ളിൽ ഒന്ന് ഇട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ജയോത്സവമായി നടക്കുന്നു. രണ്ടാമത് പറയുകയാണ് നിങ്ങളിൽ ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല ഗുണം, നിങ്ങളിലൂടെ അനേകർക്ക് ഗുണമുണ്ട്. അതാ ഇവിടെ വായിക്കുന്നത്, എല്ലായിടത്തും. വായിച്ചോ അത്?
എല്ലായിടത്തും
എന്ന് പറഞ്ഞ wherever we go, എവിടെ നിങ്ങൾ പോയാലും.
ഹല്ലേലൂയ. ഇന്ന സ്ഥലമൊന്നുമില്ല, ഏത് രാജ്യത്ത്, ഏത് സംസ്ഥാനത്ത്, ഏത് ചട്ടക്കാരുടെ ഇടയിൽ നിങ്ങൾ പോയാലും എല്ലായിടത്തും, വായിച്ചോ വാക്ക്, എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട്
എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുന്നു.
ഇത് ഇച്ചിരി ഗഹനമാണ്, നല്ലതായിട്ട് ശ്രദ്ധിച്ചാലേ മനസ്സിലാകുകയുള്ളൂ. ഞാൻ കുറേ നാടൻ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഉദാഹരണങ്ങൾ പറയാം, ഉദാഹരിക്കാം, അപ്പോൾ ഇത് മനസ്സിലാവും. പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർക്കാം, ദയവായി ശ്രദ്ധിച്ചാട്ടെ. ഹല്ലേലൂയ. ക്രിസ്തുവിൽ ഞങ്ങളെ കൊണ്ട് എല്ലായിടത്തും, ദൈവത്തിൻ്റെ പദ്ധതി ഇതാണ്, നിങ്ങളെയും കൊണ്ട് എല്ലായിടത്തും. ഒന്ന് പറഞ്ഞേ, എന്നെയും കൊണ്ട് എല്ലായിടത്തും. ഹല്ലേലൂയ. ഞാൻ ഒരു ലോക്കൽ ഏരിയയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയല്ല. ഹല്ലേലൂയ. യേശുവിലാണ് നമ്മുടെ ലോക്കൽ സ്റ്റാൻഡേർഡുകൾ ഇന്റർനാഷണൽ ആകുന്നത്. അത് ഒന്ന് നോക്കി, മുക്കുവൻ എന്ന് പറയുന്ന മനുഷ്യൻ അതുവഴി മീനെ പിടിച്ചോണ്ട് ആ ഗ്രാമത്തിൽ കൂടെ നടന്ന യേശുവിൻ്റെ ശിഷ്യനായപ്പോൾ മഹാനിയോഗം 28:18 മത്തായില് യേശു കൊടുക്കുമ്പോൾ പറയുക, ഭൂലോകത്തിലൊക്കെയും പോയി. ആ ഗലീല കടപ്പുറത്തും ആ നസറത്തിലും ആ ചുറ്റുവട്ടത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്ന ലോക്കലായിരുന്നു ഈ മനുഷ്യൻ. പക്ഷേ വന്ന നിയോഗം അല്ലെങ്കിൽ വന്ന ദൈവവിളി ഇയാളെ ഇന്റർനാഷണൽ ആക്കി. ഹല്ലേലൂയ. ആ 28:18 മുതലുള്ള വാക്യങ്ങൾ അറിയാം. യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്. നോക്കിയേ, മർക്കോസ് 16:16 നിങ്ങൾ വായിച്ചു നോക്കിയേ. ഭൂലോകത്തിലൊക്കെയും പോയി, go into the uttermost part of the world and preach the goodness of the gospel and baptize them in the name of Father, Son and Holy Spirit and teach them to observe all that the things which I commanded to you. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കുവീൻ എന്ന് പറയുന്നതിന് മുമ്പേ യേശു പറഞ്ഞു, go into the uttermost part of the world, ഭൂമിയുടെ അറ്റത്തോളം പൊക്കോണം. കണ്ടോ? അപ്പം യേശുവിനെ സ്വീകരിക്കുന്നതോടെ നിങ്ങളിൽ ആ ലോക്കൽ സ്ഥിതി മാറിയിട്ട് നിങ്ങൾ തന്നെ ഒരു അന്തർദേശീയ ലെവലിലേക്ക് മാറ്റപ്പെടുകയാണ്. അതാ ഈ വാക്യത്തിൽ പറയുന്നത്, എല്ലായിടത്തും. വായിച്ചോ അത്, വായിച്ചോ വായിച്ചോ വായിച്ചോ. എല്ലായിടത്തും, എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് 14-ാം
എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്നു.
കണ്ടോ, എല്ലായിടത്തും, ഇന്നിടത്തുനിന്നില്ല, എല്ലായിടത്തും. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞില്ലേ, പല ഉദാഹരണങ്ങൾ ഞാൻ പറയാൻ മനസ്സിലാകാൻ വേണ്ടി. നിങ്ങൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വില കൂടിയ ഒരു പെർഫ്യൂം അടിച്ചു എന്നിരിക്കട്ടെ. വില കൂടിയ ഒരു പെർഫ്യൂം, ഏത് വേണമെങ്കിലും ബ്രാൻഡ് വെച്ചോ, okay, whatever it may be the brand, okay. ഏറ്റവും വില കൂടിയ ഒരു പെർഫ്യൂം നിങ്ങൾ അടിച്ചു, നല്ലതായിട്ട് നിൽക്കുന്ന ഒരു പെർഫ്യൂം നിങ്ങൾ അടിച്ചു. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ഓ, ഞാനിന്നൊരു പെർഫ്യൂം അടിച്ചായിരുന്നു, ഇതിൻ്റെ സുഗന്ധം ഇവിടെ ഒന്ന് പരന്നായിരുന്നെങ്കിൽ എന്ന്.
പറഞ്ഞേ. നിങ്ങൾ ചെല്ലുന്നിടത്ത് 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 ആൾക്കാർ ചോദിക്കും, എന്നതാടി കൊച്ചേ ഈ അടിച്ചേക്കുന്നേ? എടാ, എവിടുന്ന് കിട്ടിയിടാ നിനക്കിത്? അയ്യോ, നീ വന്നപ്പോ തന്നെ ഒരു ഭയങ്കര സുഗന്ധമാണല്ലോടാ ഇങ്ങോട്ട് വ്യാപരിച്ചത്. എന്നാ കാര്യം? ആ ഫ്രാഗ്രൻസ് അല്ലേ അല്ലേ അല്ലേ, ആ വാസന നിങ്ങളിൽ സ്വീകരിച്ചതിൻ്റെ വാസന നിങ്ങൾ എവിടൊക്കെ പോകുന്നോ അവിടൊക്കെ ഉണ്ടാകും. പെർഫ്യൂം അങ്ങ് വിടെ, പെർഫ്യൂം വിട്ടാൽ ഇനി അതിൻ്റെ പുറകെ പോകണ്ട, വെറുതെ വിടാ അതിനെ. ഓക്കെ, നിങ്ങൾ സ്വീകരിച്ചത് യേശുവിനെയാണ്. ഓ ഓ ഹല്ലേലൂയ. 10,000 രൂപയുടെ പെർഫ്യൂം നിങ്ങൾ അടിച്ചിട്ട് അതിൻ്റെ വാസന നിങ്ങളിലൂടെ പുറത്ത് പടരുമെങ്കിൽ how much more ഉയർത്തെഴുന്നേറ്റവനെ ഉള്ളത്തിൽ സ്വീകരിച്ച ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങളിൽ നിന്ന് അവൻ്റെ വാസന പുറത്തേക്ക് പോകാതിരിക്കുമോ? ഇരിക്കുമോ? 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 ഇരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അത് ആ വാസന ലോകം മുഴുവൻ എത്തുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കരമടിച്ചു യേശുവിന് മഹത്വം കൊടുത്തു. അതിന്ന സ്ഥലമെന്നില്ല, അതാ മനസ്സിലാക്കേണ്ടത്. ആ വാസനയ്ക്ക് ഇന്ന സ്ഥലമെന്നില്ല. ആ വാസന എവിടെയൊക്കെയാന്ന് ചോദിച്ചാൽ എല്ലായിടത്തും. പക്ഷേ എനിക്ക് ആ പദം ഇഷ്ടപ്പെട്ടു.
എല്ലായിടത്തും
എല്ലായിടത്തും, ഇന്ന സ്ഥലത്തെന്നില്ല, എല്ലായിടത്തും. കാരണം എന്നാണെന്നറിയോ? എല്ലായിടത്തും വ്യാപരിക്കാൻ പറ്റിയ ഒരു പെർഫ്യൂമായത്. ഹല്ലേലൂയ. എല്ലായിടത്തും വ്യാപരിക്കാൻ ശക്തിയുള്ളവനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. എല്ലായിടത്തും വ്യാപരിക്കാൻ, എല്ലാവരിലും എല്ലാമായി വ്യാപരിക്കുന്നവനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അവൻ്റെ പേര് ക്രിസ്തു എന്നത്രേ. അവിടുന്ന് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നു. എന്നിട്ട് ഇവിടെ പറയുകയാണ്, നിങ്ങളെ ജയോത്സവമായി നടത്തുന്നു എന്ന് മാത്രമല്ല, that is input. നിങ്ങൾ ജയാളികളായി. നിങ്ങൾ ജയാളികളായിട്ട് മാത്രം കാര്യമില്ല. അടുത്ത് കേട്ടെ, ജയാളികളായി നിങ്ങൾ മാറുമ്പോൾ തന്നെ നിങ്ങളെ കൊണ്ട് വായിച്ചോ, ഓ തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന.
തൻ്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുന്നു.
അപ്പം ഇത് നിങ്ങൾ അടിച്ച ഏതോ ഒരു പെർഫ്യൂമിന്റെ വാസനയല്ല, പിന്നെയോ തൻ്റെ പരിജ്ഞാനത്തിന്റെ വാസന. ഓ, തന്നെ കുറിച്ചുള്ള, താനാരാ? യേശു. അവിടെ യേശുവിനെ കുറിച്ചുള്ള, അവിടുത്തെ കുറിച്ചുള്ള അറിവിൻ്റെ, യേശുവിനെ നിങ്ങൾ എത്ര ആഴത്തിൽ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഫ്രാഗ്രൻസ്, വാസന നിങ്ങളിലൂടെ കർത്താവ് പരത്തുകയാണ്. എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ ആ വാക്യം വായിച്ചോ, അത് ക്ലിയർ ആക്കാം, ക്ലിയർ ആക്കാം, ക്ലിയർ ആക്കാം. Wait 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 wait, വായിച്ചോ.
എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിന്റെ,
എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട്. കാരണം ഈ മനുഷ്യൻ ഈ എല്ലായിടത്തും എന്ന് പറയുന്നതിന് ഒത്തിരി ആശയങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് ഇന്നത്തെ നവീന യാത്രാ സംവിധാനങ്ങളൊന്നും അന്നില്ലായിരുന്നു, കപ്പലും മറ്റും ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കൂടെ ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് ഏറ്റവും അധികം യാത്ര ചെയ്തയാളാണ് ഇദ്ദേഹം.
4 മിഷണറി യാത്രകൾ അതിൽ നടന്ന നമ്മൾ വായിച്ചിട്ടുണ്ട്, നമുക്കറിയാം. അദ്ദേഹം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അദ്ദേഹം കണ്ട കാര്യമായി പറയുന്നേ. ഇപ്പൊ ഫിലിപ്പിയെ ചെന്നു, ഫിലിപ്പിയിൽ എങ്ങനെയാകും എന്നൊരു കൺഫ്യൂഷൻ അദ്ദേഹത്തിനില്ല. ഇപ്പൊ കൊളോസിയയിൽ അദ്ദേഹം പോയിട്ടില്ല, ഗലാത്യയിൽ അവിടെ ചെന്നു. ഗലാത്യയിൽ ചെന്ന അദ്ദേഹം അവിടെ എങ്ങനെയാകുമെന്നൊരു സംശയമില്ല. കൊരിന്തോസിൽ ചെന്നപ്പോ ദൈവമേ ഇവിടെ എങ്ങനെയാകുമെന്നൊരു സംശയമില്ല. കൊരിന്തോസ് എന്നില്ല, ഗലാത്യ എന്നില്ല, കപ്പദോക്യ എന്നില്ല, ആസിയ എന്നില്ല, ഏഷ്യ എന്നില്ല, യൂറോപ്പ് എന്നില്ല, എല്ലായിടത്തും ഇദ്ദേഹത്തിനറിയാം ഈ വാസനയുടെ പ്രത്യേകത. Hallelujah, hallelujah. ഈ ഫ്രാഗ്രൻസിന്റെ പ്രത്യേകത, ഈ സുഗന്ധത്തിന്റെ പ്രത്യേകത. ഒരു രാജ്യത്തിന്റെ അധികാരത്തിനും ഇതിനെ ഒതുക്കാൻ പറ്റുകയില്ല, ഒരാഭിചാരത്തിനും ഇതിനെ തടയാൻ പറ്റുകയില്ല, ഒരു മന്ത്രവാദത്തിനും ഇതിനെ തടയാൻ പറ്റുകയില്ല. ഇതിങ്ങനെ വ്യാപരിച്ചോണ്ടേയിരിക്കും. എത്ര പേരതിനെ സ്വീകരിക്കുന്നു? എത്ര പേരതിനെ സ്വീകരിക്കുന്നു? ഞങ്ങളെ കൊണ്ട്, വായിച്ചോ അത്, ഞങ്ങളെ കൊണ്ട് എല്ലായിടത്തും
എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ
ഞങ്ങൾ ഈ ആ വാക്യത്തിന്റെ കറക്റ്റ് പ്രയോഗം ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളിലൂടെ തന്റെ പരിജ്ഞാനത്തിന്റെ വാസന.
വാസന വെളിപ്പെടുത്തുന്നു.
ഓ ഹല്ലേലൂയ. അവിടെ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാസന അഥവാ സ്മെല്ലെന്ന് അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്ന ഭാഗം എന്താ നിങ്ങൾ കേൾക്കണമേ. യേശുവിനെ കുറിച്ചുള്ള അറിവാണ് ഒരു വ്യക്തി ഞങ്ങളുടെ അടുക്കൽ വരുമ്പോൾ കേൾക്കുന്നേ. പരിജ്ഞാനത്തിന്റെ വാസന. ഒന്ന് പറഞ്ഞ ആ വാക്ക്, പരിജ്ഞാനത്തിന്റെ, തിരിച്ചറിവിന്റെ, പറഞ്ഞ അപ്പൊ അത് തിരിച്ചറിവിന്റെ, യേശുവിൽ ആരാണ് ആ വ്യക്തികൾ എന്നതിൻ്റെ തിരിച്ചറിവിന്റെ വാസന ഞങ്ങളുടെ അടുക്കൽ വരുന്നവർക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന ഇടത്ത് ഞങ്ങളിലൂടെ ലോകത്ത് പടർത്തുന്ന ദൈവത്തിന് നന്ദി. Hallelujah, hallelujah. ഇത് കർത്താവ് ചെയ്യുകയാണ്. ഇത് കർത്താവ് ചെയ്യാൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആ നടക്കാൻ വയ്യാതെ വന്ന മോനെ നടന്നപ്പോൾ ഞാൻ അവനോട് ഇറങ്ങുന്ന വഴിക്ക് വെച്ച് ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് അവനോട് പറഞ്ഞു, മോനെ നല്ല യൗവനമാ, നീ യേശുവിന് വേണ്ടി ഓടിക്കോണം. അതാ മോനിരിക്കുന്നു. മോനൊന്ന് എഴുന്നേറ്റടാ. സ്തോത്രം. നിങ്ങളെ മോനെ കണ്ടതാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ കണ്ടതാണ്. ആ അമ്മയുടെ അമ്മ അതായിരിക്കുന്ന അമ്മ, ആ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടെ. ഒന്ന് എഴുന്നേറ്റ് നിന്ന അമ്മ. സ്തോത്രം. ഹല്ലേലൂയ. സാക്ഷി നിങ്ങൾ കേട്ടതാണ്. ലോകത്തിൽ ചികിത്സിക്കാത്ത സ്ഥലമില്ല. സകല ഡോക്ടർമാരും പറഞ്ഞു ഈ കുഞ്ഞ് നടന്നാൽ അത്ഭുതമാണ്. അതായിരിക്കുന്ന അമ്മ, നിങ്ങൾ ചോദിച്ചിട്ടേ പോകാവുള്ളൂ വീട്ടിലെ. ഇന്ന് പകല് കുഞ്ഞ് നടക്കുവല്ല, ഇതുവഴി ഓടുവായി. അത് കണ്ടവർ എത്ര പേരുണ്ട് ഇവിടെ? എത്ര പേരുണ്ട് ഇവിടെ? ഇത് കണ്ടവർ എത്ര പേര്? ആ, നിങ്ങളെല്ലാവരും കണ്ടവരാണത്. ഞാനപ്പോൾ അവനോട് പറയായിരുന്നു, മോനെ നിന്നെ ദൈവം തെരഞ്ഞെടുത്ത് സൗഖ്യമാക്കി. നിന്റെ യൗവനത്തിൽ വലിയ ആക്സിഡന്റിൽ നിന്ന് ദൈവം അവനെ വിടുവിച്ച് അവൻ്റെ കാല് തളർന്നിരിക്കുന്ന കർത്താവിന് അത്ഭുത സൗഖ്യം കൊടുത്ത് അവൻ ഇതുവഴി ഓടിയപ്പോൾ ഞാൻ അവനെ ചേർത്ത് പിടിച്ചിട്ട് പറയുമായിരുന്നു, കുഞ്ഞ് എന്തിനായി സൗഖ്യം തന്നെന്നറിയോ? നിന്നിലൂടെ ഇനി ദൈവത്തിൻ്റെ സൗരഭ്യവാസന, യേശുവിൽ ആരാണ് വ്യക്തികൾ എന്ന അറിവ് നിന്റെ അടുക്കൽ വരുന്ന നിന്റെ സമസൃഷ്ടങ്ങൾ, നിന്നോടൊപ്പമുള്ള യൗവനക്കാർ, നിന്റെ കൂട്ടുകാർ, നിന്റെ പ്രിയപ്പെട്ടവർ, നിന്റെ ചാർച്ചക്കാർ, നിന്റെ ബന്ധുമിത്രാദികൾ സകലരും അറിയാൻ വേണ്ടി ദൈവം നിന്നെ ഒരു പാത്രമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാ. ഓ, കരമടിച്ച വലിയ ദൈവ പദ്ധതിക്കായിട്ട് സ്തോത്രം ചെയ്തു. ഈ വ്യക്തിയെ മാത്രമല്ല, ഓരോ മക്കളെയും ദൈവം ഈ ഉദ്ദേശത്തെ തിരഞ്ഞെടുത്തിരിക്കുക. ഏതുദ്ദേശത്തിലാണെന്നറിയോ? തൻ്റെ സൗരഭ്യത്തിന്റെ വാസന. ഹല്ലേലൂയ. യേശുവിൽ ആരാണെന്നുള്ള അറിവ്. ഓ, ഞാൻ മോനെ ഞാൻ പറയട്ടെ, ഞാൻ ഈ വാക്ക് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാട്ടെ. യേശുവിൽ നിങ്ങൾ ആരാന്ന് അറിയുന്നതാണ് പരിജ്ഞാനം. ഈ പരിജ്ഞാനത്തിന്റെ വർധനവാണ് നിങ്ങളുടെ അടുക്കൽ വരുന്നവർ നിങ്ങളിന്ന് കേൾക്കേണ്ടിയത്. ഓ ഹല്ലേലൂയ. യേശുവിൽ ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സഹോദരി, നമ്മൾ വായി തുറന്നു കഴിഞ്ഞാൽ ഇതേ നമുക്ക് പറയാനുണ്ടാവുള്ളൂ, വേറെ ഒന്നും പറയാനുണ്ടാകുകയില്ല. യേശുവിൽ ആരാന്ന് അറിയാത്തപ്പോഴാണ് അപ്പുറത്തെ ചിന്നമ്മയുടെ, ഇപ്പുറത്തെ പെണ്ണമ്മയുടെ, അപ്പുറത്തെ സുമതിയുടെയും കാര്യം പറയാൻ നമുക്ക് സമയമുള്ളത്. യേശുവിൽ ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും പറയാൻ നമുക്കുണ്ടാകത്തില്ല. ഓരോ ഏഷണിയും പറയാൻ നമുക്ക് സമയം കിട്ടത്തില്ല. ഹല്ലേലൂയ. ഏഷണി പറയാൻ വരുന്നവരോട് പോലും നിങ്ങൾ പറയും, അയ്യോ അതിവിടെ ചിലവാകത്തില്ല, ഇവിടെ യേശുവിനെ പറയാനാണ് നമുക്ക് അരമണിക്കൂർ ഇരിക്കാം, അല്ലെങ്കിൽ മേലായി വീട്ടിൽ വന്നു പോകരുത്. എന്നാ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ അകത്ത് ഈ പരിജ്ഞാനം നിറഞ്ഞു കഴിഞ്ഞു. യേശുവിൽ നിങ്ങൾ ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞു. യേശു നിങ്ങൾക്ക് വേണ്ടി സകലവും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിച്ചപ്പോൾ തന്നെ, ഓ ഒന്ന് സ്വീകരിച്ച മക്കളെ, അത് നിങ്ങളൊക്കെ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. ഓ തുടങ്ങട്ടെ കർത്താവേ, തുടങ്ങട്ടെ, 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 തുടങ്ങട്ടെ. ഓരോ മക്കളും കർത്താവേ, ഇങ്ങനെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഓരോ മക്കളും ഈ സൗരഭ്യം പരത്തുന്നവരായി മാറട്ടെ. ഓരോ മക്കളും ഈ സൗരഭ്യം പരത്തുന്നവരായി മാറട്ടെ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കസ്തൂരിമാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കസ്തൂരിമാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഈ കസ്തൂരിമാൻ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? ഇയാൾ രാവിലെ മുതൽ കസ്തൂരി എന്ന സുഗന്ധവിജ്ഞാനത്തിന്റെ മണം കേട്ട് ഇയാൾ അന്വേഷിച്ച് നടക്കുകയാണ്. എവിടെ നിന്നാടാ ഈ മണം? കാരണം ഇയാൾ ചെല്ലുന്നിടത്തെല്ലാം ഈ മണമുണ്ട്. എത്ര പേർ കേൾക്കുന്നുണ്ട്? ഹല്ലേലൂയ. ഇദ്ദേഹം രാവിലെ മുതൽ അന്വേഷിച്ച് നടക്കുക, എവിടുന്നാ ഈ സ്മെല്ല്, എവിടുന്നാ ഈ സ്മെല്ല്? ഒടുക്ക ഒരു ദിവസം ഇദ്ദേഹം തിരിച്ചറിഞ്ഞ് കാണണമല്ലോ, ഇത് എന്നിൽ നിന്ന് പുറപ്പെടുന്നതാ. ഇത് ഈ കസ്തൂരി എന്ന് പറയുന്നത് അത് എന്നിൽ നിന്ന് ഉരുവാകുന്നതാ, അത് എന്നിൽ നിന്ന് പുറത്തു വരുന്നതാ. അതുകൊണ്ടാണ് ഞാൻ ചെല്ലുന്നിടത്തെല്ലാം ഈ സ്മെല്ലുണ്ടാകുന്നത്. ഇതുപോലെ തന്നെയാണ് കസ്തൂരിമാനെ പോലെയാ നിങ്ങളെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ. ഹല്ലേലൂയ. അതൊരു ഉപമയായിട്ട് എടുത്ത് ആരോടും പോയി പറഞ്ഞേളല്ലേ. sajith ബ്രദർ പിറവത്ത് വന്ന് പറഞ്ഞു കസ്തൂരിമാനെ പോലെയാ നിങ്ങളെന്ന്. ഇല്ല ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. കസ്തൂരിമാൻ്റെ കാര്യം കേട്ടിട്ടില്ലേ? അയാൾക്കറിയില്ല കസ്തൂരി ഇദ്ദേഹത്തിൽ നിന്നാണ് പുറപ്പെടുന്നതെന്ന്. കാരണം ഇദ്ദേഹം ചെല്ലുന്നിടത്തെല്ലാം ഈ കസ്തൂരിയുടെ സുഗന്ധമുണ്ട്. കസ്തൂരി എന്ന വസ്തു കണ്ടിട്ടുള്ളവർക്കറിയാം, അതിൻ്റെ അടുക്കൽ നിൽക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് അതിനെ അറിയാൻ കഴിയും. ഇദ്ദേഹം രാവിലെ മുതൽ കണ്ണും തിരുമ്മി അന്വേഷിച്ച് നടക്കുക. എന്നാൽ ഒരു ദിവസം ഏതോ ഒരു മഹർഷി ഈ കസ്തൂരിമാനെ വിളിച്ച് പറഞ്ഞ് ക്ലാസ് എടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടതല്ല. എടാ, ഇത് നിന്നീന്ന് തന്നെയാടാ വരുന്നത്, നിന്റെ അകത്ത് ഇത് ഇരിപ്പുണ്ടടാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അഹം പരമാസ്, നിന്റെ ഉള്ളിൽ ഇത് ഇരിപ്പുണ്ടാ മോനെ, നീയാണിത്, നിന്റെ ഉള്ളിൽ ഇത് ഇരിപ്പുണ്ട്, നിന്നെ ഇതാക്കിയിരിക്കുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇത് തന്നെയാണ് നമ്മുടെ പലരുടെയും പ്രശ്നം. നമ്മൾ അവരിലൂടെ ഇവരിലൂടെയൊക്കെ കർത്താവിൻ്റെ സൗരഭ്യം വീശുന്നു എന്ന് കേട്ടാൽ നമ്മൾ അവിടെ ഇവിടെ എല്ലാം ഓടിച്ചെല്ലും. ആ ബ്രദറിനെ ദൈവം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, ആ ബ്രദറിൻ്റെ പാട്ടിലൊരു അഭിഷേകമുണ്ട് കേട്ടോ. എന്നാ പൊന്നെ, നിങ്ങളുടെ പാട്ടിലുള്ള അഭിഷേകത്തെ ഒന്ന് അറിയുന്നേ, എന്നാ നിങ്ങളുടെ കയ്യിലൂടെ നടക്കുന്ന രോഗശാന്തിയെ ഒന്ന് അറിയുന്നേ, എന്നാ നിങ്ങൾ നോക്കുമ്പോൾ നടക്കുന്ന അത്ഭുതത്തെ ഒന്ന് അറിയുന്നേ, എന്നാ നിങ്ങൾ നടന്നു പോകുമ്പോൾ നടക്കുന്ന അത്ഭുതത്തെ ഒന്ന് അറിയുന്നേ. നിങ്ങൾക്കറിയാമോ, ആ ശപിക്കപ്പെട്ട വീട്ടിൽ നിങ്ങൾ കാല് ചവിട്ടി എന്നൊരൊറ്റ കാരണത്താൽ അവനിവിടെ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാ. ഹല്ലേലൂയ. ഒരു ബിസിനസ്സും ഇല്ലാത്ത കടയിൽ ചുമ്മാ കുശലം പറയാൻ നിങ്ങൾ പോയിരുന്ന് 5 മിനിറ്റ് പോയി ആ ബിസിനസ് ഇല്ലാത്ത കടയിരുന്ന് വർത്താനം പറഞ്ഞേ ഉള്ളൂ. അടുത്ത ദിവസം അവന് കൊയ്ത്ത് തുടങ്ങി. അവനിപ്പോൾ അന്തിച്ച് നിൽക്കുക. എന്നാ കാര്യം നമുക്കറിയാം. ഇതാ രഹസ്യം. യേശുവിൽ ജയാളിയാക്കിയവൻ എവിടെ ചെന്നാലും അവനിലൂടെ ഈ സൗരഭ്യം ചുറ്റുപാടിൽ പടർന്നുകൊണ്ടിരിക്കും, ചുറ്റുപാടിൽ പടർന്നുകൊണ്ടിരിക്കും. എത്ര പേരെ എന്നെ സ്വീകരിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. ചുറ്റുപാടിൽ പടർന്നുകൊണ്ടിരിക്കും, ചുറ്റുപാടിൽ പടർന്നുകൊണ്ടിരിക്കും, ചുറ്റുപാടിൽ പടർന്നുകൊണ്ടിരിക്കും. അതിനെ തടയാൻ നിർത്താൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഓ, യേശുവിന്റെ നാമം ജയം. ഇന്ന് മീറ്റിംഗ് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ടെലിവിഷനിലൂടെ കാണുന്ന പ്രിയപ്പെട്ടവരെ, ഈ TV സ്ക്രീനിന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ ഇന്ന് എഴുന്നേൽക്കുമ്പോൾ ഓർത്തോണം, നിങ്ങളിലൂടെ എന്തോ ഒന്ന് പടർന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിലൂടെ എന്തോ ഒന്ന് പടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ആയിരം പേരുടെ നടുവിൽ നിങ്ങൾ ചെന്ന് നിന്നാലും അതിൻ്റെ ഇടയിൽ ഒരു വ്യത്യസ്തത നിങ്ങൾക്കുണ്ടാകും. അതിനിടയിൽ ഒരു വ്യത്യസ്തത നിങ്ങൾക്കുണ്ടാകും. അതിനു വേണ്ടിയുള്ള ഒരു അഭിഷേകം ഇവിടെ പരിശുദ്ധാത്മ പകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുക കർത്താവ് തന്റെ സൗരഭ്യം പടർത്താൻ. ഓ, ഞാനിങ്ങനെ ഒന്ന് വായിച്ച് അവസാനിപ്പിക്കാം വാക്യം. ക്രിസ്തുവിൽ എല്ലായ്പ്പോഴും വായിച്ചോ.
ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന
ഞങ്ങളെ കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിന്റെ വാസന. ഓ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ഇവിടെ പറയുന്നതിന്റെ അർത്ഥം ഇതാ, ഞങ്ങളിലൂടെ അവിടുത്തെ കുറിച്ചുള്ള അറിവ് ഞങ്ങളിലൂടെ പടരുന്നത് കൊണ്ട്. ഓ ഹല്ലേലൂയ. നിങ്ങളെ വാക്യം ഒന്ന് കേട്ടെ, ഞങ്ങളിലൂടെ അവിടുത്തെ കുറിച്ചുള്ള അറിവ് ഞങ്ങളിലൂടെ പടരുന്നത് കൊണ്ട്. ആ വാക്ക് കേട്ടെ, ഞങ്ങളിലൂടെ. ഓ സ്തോത്രം. ഒരു കുഞ്ഞിനെ പ്രാർത്ഥിക്കാൻ പഠിക്കാൻ ഒരു സ്ഥലത്തേക്ക് അയക്കുമ്പോൾ ദൈവത്തിന്റെ പ്രതീക്ഷ ഇതാ, ഇവൾ അവിടെ ചെന്ന്, അല്ലെ ഇവൻ അവിടെ ചെന്ന് അവിടെ മുഴുവൻ യേശുവിൻ്റെ സൗരഭ്യ വാസന എത്തിക്കും. ഒരു വ്യക്തിയെ നിങ്ങളുമായി പരിചയപ്പെടുത്തുമ്പം ദൈവത്തിന്റെ ഇഷ്ടമതാ, കർത്താവിൻ്റെ സൗരഭ്യവാസന ആ വ്യക്തിയിലേക്ക് പടരാൻ ദൈവം ഈ മകനെ ഉപയോഗിക്കുകയാണ്. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു. ഓ ഓ, എന്നെ ദൈവം ഇതിന് തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഉറപ്പിക്കുന്ന മുഴുവൻ മക്കളും ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിക്കോ. വ്യക്തമായിട്ട് ഞാൻ പറയാം, ഈ നാളുകൾ, ഈ നാളുകൾ, ഈ നാളുകൾ നിങ്ങൾ ഇരിക്കുന്ന ക്രിസ്തുവിനെ കാണാൻ പോകുന്നു. എല്ലായിടത്തും
ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ
ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുന്ന
വാസന വെളിപ്പെടുത്തുന്ന ദൈവത്തിന് സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. ഒന്ന് പറഞ്ഞ, എല്ലായിടത്തും, അമ്മയുടെ വീട്ടിലും അപ്പൻ്റെ വീട്ടിലും അനിയത്തിയുടെ വീട്ടിലും ചേട്ടത്തിയുടെ വീട്ടിലും ഞങ്ങളുടെ അയൽവക്കങ്ങളിലെല്ലാം എന്നെ കൊണ്ട്.
എല്ലായിടത്തും,
ഓ, ഒന്ന് പറഞ്ഞേ, you are that selected person in your family.
എന്നെ കൊണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം തെരഞ്ഞെടുത്ത ആ വ്യക്തി നിങ്ങളാണ്. Hallelujah, hallelujah.
Hallelujah.
നിങ്ങളുടെ വീട്ടിൽ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തി നിങ്ങളാണ്.
Amen.
നിങ്ങളിലൂടെയാണ് ഈ സൗരഭ്യവാസന ലോകം മുഴുവൻ എത്തുന്നത്. You are that person.
യേശുവേ.
You are the chosen vessel.
Amen.
ആ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രം നിങ്ങളാണ്.
ആമേൻ.
തൻ്റെ സൗരഭ്യവാസന എല്ലായിടത്തും എത്തിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത പാത്രം നിങ്ങളാണ്.
യേശുവേ.
വെറുതെ അല്ല, ഈ പാത്രത്തെ ദൈവം വിളമ്പുകയാണ്. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക് നാല് ദിക്കിൽ നിന്നും ദൈവം വ്യക്തികളെ വിളിക്കുകയാണ്. വരിക, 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 ഞാൻ ഈ പാത്രത്തിൽ വിളമ്പിയിരിക്കുന്നു. പൗലോസ് എന്ന് പറയുന്ന മനുഷ്യനെ, ശൗൽ എന്ന് പറയുന്ന സാധാരണ മനുഷ്യനെ വിളിച്ചു വേർതിരിച്ചപ്പം കർത്താവ് പറഞ്ഞ ആ പദം ഇങ്ങനെയാ: ഞാൻ നിന്നെ ജാതികൾക്കും രാജാക്കന്മാർക്കും മുമ്പേ നിർത്തുവാൻ തെരഞ്ഞെടുത്ത ഒരു പാത്രമാ നീ.
Amen. Amen. Hallelujah.
എൻ്റെ അർത്ഥം, ഞാൻ എൻ്റെ പരിജ്ഞാനത്തെ നിന്റെ മേൽ വിളമ്പാൻ പോവാ.
ആമേൻ.
ഇത് ഭക്ഷിക്കാൻ ഒത്തിരി പേര് നിന്റെ അടുക്കൽ വരും.
ആമേൻ.
നീ ചുമ്മാ പോയി നിന്നാ മതി. നീ ആ പുഴവക്കത്തൂടെ നടന്നാ മതി, ലുദിയാമാർ നിന്റെ അടുക്കൽ വരും. നീ
Hallelujah.
എത്ര പേർക്കത് മനസ്സിലായെന്ന് അറിയില്ല.
Amen.
ഫിലിപ്പിയിലൂടെ നീ വെറുതെ നടന്നാ മതി, നിന്റെ സൗരഭ്യം മണത്താൽ നിന്റെ അടുക്കൽ ആൾക്കാർ വരും.
Amen. Amen.
കൊരിന്തിൽ പോയി നീ ഒന്നും പറയണ്ട, കൊരിന്തിലൂടെ വെറുതെ നടന്നാ മതി.
Amen.
അക്കില്ലാസും പ്രിസ്കില്ലയും നിന്നിലുള്ള സുഗന്ധം, ക്രിസ്തുവിന്റെ സൗരഭ്യം രുചിച്ചറിഞ്ഞ് നിന്റെ അടുക്കൽ വരും. ഇത് വിളമ്പാൻ ദൈവം എന്നെ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. എത്ര മക്കൾ കരമുയർത്തി ആമേൻ പറയും?
ആമേൻ.
ഞാൻ തുറന്നു പറയാം, ഇന്ന് ഒരു സാധാരണ വചന കേൾവി അല്ല നിങ്ങൾ കേൾക്കുന്നത്. ഒരു സാധാരണ വചന കേൾവി അല്ല നിങ്ങൾ കേൾക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പരിശുദ്ധാത്മാവായ ദൈവം നിങ്ങളെ ഒരുക്കുകയാണ് പ്രിയമുള്ളവർ, നിങ്ങളെ ഒരുക്കുകയാണ്.
ആമേൻ. ആമേൻ.
നിങ്ങളുടെ വീട് ജനലക്ഷങ്ങൾ തിങ്ങി വിങ്ങി പ്രാർത്ഥനയ്ക്ക് വരുന്ന സ്ഥലമാണ്.
ആമേൻ.
Amen.
യേശുവിന്റെ നാമത്തിൽ ഒരു വൈദ്യന്റെ വീട്ടിൽ വരാന്തയുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വരാന്തയില്ല? ലോകത്തിലെ ഒരു വൈദ്യനെ കാണാൻ അപ്പോയിന്റ്മെന്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളെ കാണാൻ ആൾക്കാർ ക്യൂ നിന്നുകൂടാ?
Amen.
ഓഫ്, യേശുവിന്റെ നാമം ജയം. അവന്റെ സിറ്റ് ഔട്ടിൽ ചെയർ, ആ വൈദ്യന്റെ സിറ്റ് ഔട്ടിൽ ചെയർ നിരത്തിയിട്ടിരിക്കുന്നു. നിങ്ങളും ഞാനും എത്രയോ മണിക്കൂറുകൾ പോയി നിന്നിട്ടുണ്ട് ഇവിടുത്തെ ഒരു വൈദ്യനെ കാണാൻ. സ്വർഗീയ വൈദ്യനാകുന്ന യേശു വെളിപ്പെട്ട ഭൂമിയിലെ വ്യക്തികളല്ലേ നിങ്ങളും ഞാനും? ലക്ഷക്കണക്കിന് വ്യക്തികൾ. ഓ, സ്വീകരിച്ചോ, സ്വീകരിച്ചോ. ഈ വചനം എന്നെ തൊടുന്നു എന്ന് വിശ്വസിക്കുന്നവര് ചാടി എഴുന്നേറ്റോ, കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങിക്കോ. നിങ്ങളെ തെരഞ്ഞെടുത്ത പോലെ ആരെയും തെരഞ്ഞെടുത്തിട്ടില്ല. അങ്ങയുടെ ക്രൂശാണ്, അവിടുത്തെ ദിവ്യബലിയാണ് ഞങ്ങളുടെ ആഘോഷത്തിന് നിദാനം. യേശുവേ, അവിടുത്തെ ദിവ്യബലിയിലൂടെ
യേശുവേ, അവിടുത്തെ ദിവ്യബലിയിലൂടെ
ഞങ്ങൾക്ക് അധരബലി അർപ്പിക്കുവാൻ വകയുണ്ടാക്കിയതിനായിട്ട് നന്ദി.
ഞങ്ങൾക്ക് അധര ബലി അർപ്പിക്കുവാൻ വകയുണ്ടാക്കിയതിനായി യേശുവേ നന്ദി.
യേശുവേ നന്ദി. അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് ആരാധന.
അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് ആരാധന.
പരിശുദ്ധനായവനെ, അങ്ങേക്ക് ആരാധന.
പരിശുദ്ധനായവനെ, അങ്ങേക്ക് ആരാധന.
ആ നീല ചുരിദാറിട്ട് ആ മകളെ മുമ്പിലേക്ക് വിടുക. ഓടി വരിക മകളെ, ഓടി വരിക. ഓ, അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് നിന്നോ, കയറി നിന്നോ. എന്താ നിങ്ങളുടെ പേര്?
രജനി. രജനി.
രജനി എവിടെന്നാ വരുന്നേ? കീഴൂർ. കീഴൂർ എവിടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ രജനി. ഇന്ന് ആദ്യമായിട്ടാണോ രജനി വരുന്നേ?
തലയോലപ്പറമ്പിനിപ്പറേ.
തലയോലപ്പറമ്പിന് ഇപ്പറേന്ന് വരിക. രജനി എങ്ങനെയാ ഈ മീറ്റിങ്ങിന് വരുന്നത്? ഈ മീറ്റിങ്ങിന് രജനി ആര് ക്ഷണിച്ചു?
ടിവിയിൽ കണ്ട്, ടിവിയിൽ കണ്ട്.
ഓ, ടെലിവിഷനിൽ രാവിലെ കാണുന്നയാളാ. എന്നും കാണുമോ?
എന്നും കാണും.
രജനി അവിടെ നിന്നപ്പോ യേശു, ഓ ഇതാണ്ടേ രജനിയെ തൊടുന്ന ഞാൻ കണ്ടു. കർത്താവിന്റെ മഹാശക്തി. അയ്യോ, ഇത് വലിയൊരു സൗഖ്യമാട്ടോ, ഇത് വലിയൊരു സാക്ഷ്യമാണ്. രജനി എൻ്റെ അടുത്തോട്ടൊന്ന് ഓടി വരാമോ? രണ്ട് സൗഖ്യങ്ങളാണ് രജനിയുടെ മേൽ ഒറ്റയടിക്ക് സംഭവിക്കുന്നത്. രണ്ട് സൗഖ്യങ്ങളാണ് രജനിയുടെ മേൽ ഒറ്റയടിക്ക് സംഭവിക്കുന്നത്. ഇവിടെ നിന്നോണേ രജനി, മാക്സിമം അവിടെ നിൽക്കാൻ ശ്രമിച്ചോണേ. പുറകോട്ട് മറിഞ്ഞു പോകാതെ മാക്സിമം അവിടെ നിൽക്കാൻ ശ്രമിച്ചോണം. രജനി എത്ര ശ്രമിച്ച് നിൽക്കാൻ പറ്റുമോ അത്രയും ശ്രമിച്ച് നിന്നോ. പക്ഷെ ദൈവശക്തി നിന്റെ മേലടിക്കും, നിനക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. എല്ലാ മക്കളും കണ്ടോണം, രജനി യേശു സൗഖ്യമാക്കുന്നു.
Jesus.
പരിശുദ്ധ ആത്മാവേ, യേശുനാഥ,
യേശുനാഥ,
ഈ രജനി,
യേശുവേ, യേശുവേ,
ഓ, ഇടത്തെ ബ്രസ്റ്റിന്റെ മുകളില് മോളില് ഒരു തടിപ്പ് കണ്ടിട്ട് ഉറങ്ങാൻ കഴിയാത്ത തരത്തിൽ വിഷാദത്തിലും സങ്കടത്തിലുമായിരിക്കുന്നു.
യേശുവേ, യേശുവേ,
യേശു ഇന്നതിനെ എടുക്കുന്നു.
യേശുവേ,
കർത്താവ് ഇപ്പോഴതിനെ എടുക്കുന്നു.
യേശുവേ.
നിന്റെ 17-ാമത്തെ വയസ്സ് മുതൽ നിന്നെ പിന്തുടരുന്ന ഒരു ഭയത്തിന്റെ ശക്തിയും അതിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നു മകളെ.
യേശുവേ.
ആ അഴിയട്ടെ,
യേശുവേ.
അഴിയട്ടെ. ഓ, നിങ്ങളെല്ലാവരും കണ്ടേ, രജനിയുടെ ശരീരത്തിൽ നിന്ന് ആ ബാധ ഒഴിയുകയാണ്. അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. ഓ, കാണ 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 കാണ, ആ ബാധ വിട്ടുപോകുന്ന നിങ്ങളൊന്ന് കണ്ടേ. അഴിയട്ടെ. ഈ മകൾക്കിത് വേണ്ട. ഇപ്പൊ തന്നെ ആ കട്ടിയെ കർത്താവ് എടുത്തോ. യേശുനാഥ, ഈ ശരീരം ഈ തറയിൽ നിന്ന് ഉയരുമ്പം ഈ മകൾക്ക് ഒരു രോഗവും വേണ്ട. യേശുവിന്റെ മഹാശക്തി അടിക്കുന്നു, സ്വീകരിക്കുക.
യേശുവേ.
ആ മകൾ അത്ഭുതകരമായി സൗഖ്യമാകും.
യേശുവേ.
രജനി ചോദിക്കട്ടെ, എത്ര നാളായി രജനിക്ക് ഇത് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ട്? ആ, യേശു അതിനെ എടുത്തിരിക്കുക. രജനിക്ക് വിശ്വസിക്കാൻ കഴിയുമോ?
വിശ്വസിക്കും.
ചരിത്രമാ മകളെ മാറ്റിയിരിക്കുന്നത്.
ആമേൻ യേശുവേ.
കരയാതെ കരയാതെ, യേശു അത് ചെയ്തേ. രജനി കരഞ്ഞാ എനിക്ക് സങ്കടമാ, ഞാനും പിന്നെ കരയേണ്ട വരും. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കരയണ്ട. രജനി ചിരിച്ചേ. യേശുവേ, ഹല്ലേലൂയ. ഇവിടെ ദിവ്യശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. മക്കളില്ലാതെ ഇന്നിവിടെ കരഞ്ഞു കലങ്ങി വന്നിരിക്കുന്ന കുറെ എണ്ണമുണ്ട്. അവരിന്ന് മറുപടി കൊണ്ടേ പോകത്തുള്ളൂ. പിശാച് അടച്ചു വെച്ച ഉദരങ്ങളെ ഇന്ന് കർത്താവ് തുറന്നുവെച്ചിട്ടേ വിടത്തുള്ളൂ.
Amen.
കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുക്കാൻ തുടങ്ങി.
നെഞ്ചിലെ ചോരയാൽ എന്നെ വീണ്ടെടുത്ത യേശുവേ, അബ്ബാ പിതാവേ എന്നു വിളിക്കും മകനായി മാറ്റിയോനേ, പേരു ചൊല്ലി എന്നെ വിളിച്ചു, തന്റെ നീതിയാക്കി എന്നെ മാറ്റി. അവകാശി ഞാൻ, യജമാനൻ ഞാൻ, സ്വന്തം പുത്രനായി എന്നെ മാറ്റിയേ. ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.